സർക്കാർ ആരുടെ കൂടെയാണ് എന്നത് വീണ്ടും വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസം പെരിയാ കൊലക്കേസിൽ എല്ലാവരെയും പ്രതികളെ എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി പരസ്യമായ നിലപാട് പാർട്ടി എടുത്തതുപോലെ തന്നെ ഇ പി ചന്ദ്രശേഖരൻ പദക്കേസിലെ പുതിയ ക്രിമിനലായ കൊടി സുനിയെ പരോളിൽ വിടാൻ പോലീസ് റിപ്പോർട്ട് ലംഘിച്ചുകൊണ്ടാണ് തീരുമാനം എടുത്തിരിക്കുന്നത് അതിന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഉപയോഗിച്ചിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ യഥാർത്ഥത്തിൽ ഇതിൽ ഇടപെട്ടിട്ടില്ല അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെയർമാൻ്റെ കയ്യിൽ കിട്ടിയ ഒരു റിക്വസ്റ്റ് അദ്ദേഹം ആ ഗവൺമെൻറ്റിലേക്ക് ഫോർവേഡ് ചെയ്യുക ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് തീരുമാനം ഗവൺമെൻറ്റിൻ്റെയാണ് മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘവുമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പരോൾ കൊടുത്തപ്പോൾ തട്ടിക്കൊണ്ടുപോലെ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കേസുകൾ ജയിലിനകത്തും ജയിലിന് പുറത്തിറങ്ങിയപ്പോഴും ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പങ്കാളിയായ ഒരാൾക്ക് ഒരു മാസം പരോൾ കൊടുക്കാനുള്ള തീരുമാനം സത്യത്തിൽ ഈ പ്രതികളെ പേടിച്ചത് ചെയ്യാണ് ഈ പ്രതികൾ സി നേതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ അവിടെ ഇരുന്നു ഇരുന്നുകൊണ്ട് എല്ലാ കള്ളക്കച്ചവടം നടത്തുകയാണ് എല്ലാ ഷെയ്ഡി ബിസിനസ്സും നടത്തുകയാണ് ഈ ജയിലിൽ കിടന്നുകൊണ്ട് കൊട്ടേഷൻ സംഘമാണ് സ്വർണ്ണ കള്ളക്കെടുത്ത് സ്വർണം പൊട്ടിക്കൽ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള എല്ലാ ക്രിമിനൽ കേസുകളിലും ഇവർ പങ്കാളികളാവുകയാണ് ഇവരെ പേടിയാണ് കാരണം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഗൂഢാലോചന എന്താണ് എന്ന് പുറത്തുവിടും എന്നാണ് ഈ പ്രതികൾ സി പി എം നേതാക്കളെ ഭീഷണിപ്പെടുന്നത് ആ ഗൂഢാലോചന എന്താണെന്ന് പുറത്തുവിട്ടാൽ ഇപ്പൊ പുറത്തു കറങ്ങി നടക്കുന്ന പല സി പി എം നേതാക്കളും ജയിലിനുള്ളിൽ പോകും അതുകൊണ്ട് സി പി എം നേതാക്കന്മാരെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടാണ് ഈ ഷെയ്ഡി ആയിട്ടുള്ള എല്ലാ ബിസിനസ്സും ഈ കേസിലെ പ്രതികൾ ചെയ്യുന്നത് അതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ പരോൾ കൊടുക്കുക അവർക്ക് സംരക്ഷണം കൊടുക്കുക നിയമ ലംഘിച്ച് അവരുടെ പേര് എഴുതി ചേർക്കുക എന്നിട്ട് അത് പുറത്തുവിട്ടു എന്നതിൻ്റെ പേരിൽ ജയിലുദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുക തെറ്റായ കാര്യം അതായത് നിയമപരമായി അവരുടെ പേര് വരാൻ പാടില്ല പരോൾ കൊടുക്കേണ്ട ലിസ്റ്റിൽ എന്നാൽ പേര് ചേർത്തു അത് പുറത്തു വന്നതിന് ജയിലുദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടിയെടുത്തു അങ്ങനെ ജയിലിൽ കിടക്കുന്ന കൊടും ക്രിമിനലുകളെ ഭയന്ന് ജീവിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിലുള്ളത് അതാണ് ഇതിൻ്റെ തെളിവ് ആരുടെ കൂടെയാണ് ആരുടെ കൂടെയാണ് കേരളത്തിൻ്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകം നടത്തിയ ക്രിമിനലുകളുടെ കൂടെയാണ് ഈ ഗവൺമെൻറ്റും സി പി എമ്മും വീണ്ടും പെരിയ കൊലക്കേസിൻ്റെ വിധി വന്ന് പിറ്റേ ആഴ്ച ഈ കേസ് വന്നതോടുകൂടി അതാണ് ഇവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത് നിസ്സംഗതയാണ് സർക്കാരിൻ്റെ മുഖമുദ്ര വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാൻ ചെറുവിരൽ പോലും അനക്കാത്ത ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത് ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് നിരവധി പ്രാവശ്യം ഈ വിഷയം കൊണ്ടുവന്നു സത്യത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ആയിരത്തോളം പേരാണ് വന്യജീവി ആക്രമണത്തിൽ ഈ കേരളത്തിൽ കൊല്ലപ്പെട്ടത് ആയിരത്തോളം പേർ നിയമസഭയിൽ കിട്ടിയ മറുപടിയാണ് ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടു മതിൽ പണിയുന്നില്ല പണിയുന്നില്ല സൗരോർജ്ജ വേലിയില്ല ഒരു പരിപാടിയില്ല ഒരു പൈസയില്ല ഒരു പൈസയും ചിലവാക്കുന്നില്ല മന്ത്രിയോട് ചോദിച്ചാൽ വനമന്ത്രി പറയും ഞാൻ വനമന്ത്രി ആയതുകൊണ്ടാണോ കാട്ടിന്ന് ആന ഇറങ്ങുന്നതും പുലി ഇറങ്ങുന്നതെന്ന് ചോദിക്കുന്ന വനമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് വനം വകുപ്പ് ഒരു നടപടി സ്വീകരിക്കുന്നില്ല ഒരു നടപടി മനുഷ്യൻ വീട്ടിൽ പശുവിനെ അയച്ചു കെട്ടാൻ പോയ ചെറുപ്പക്കാരെയാണ് ആന ചവിട്ടിക്കൊന്നത് ഈ വനാതിർത്തിയിലുള്ള ആളുകൾ മുഴുവൻ പ്രത്യേകിച്ച് കർഷക സമൂഹമാണ് ജീവനിൽ ഭയന്നാണ് ജീവിക്കുന്നത് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല പ്രായമായവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല ജോലിക്ക് പോകാൻ പറ്റുന്നില്ല പശുവിനെ കറന്നാണ് അവർ ജീവിക്കുന്നത് പാല് വിറ്റ് പാല് കൊണ്ടുപോകാൻ പറ്റുന്നില്ല ഈ ഭീതിയിലാണ് ആന കടുവ പുലി കാട്ടുപോത്ത് കുരങ്ങ് പന്നി മുഴുവൻ എല്ലാ കാർഷിക വിളകളും പൂർണമായും നശിച്ചു പട്ടിണിയിലേക്കാണ് പോകുന്നത് വനാതിർത്തിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതം മുഴുവൻ ദുരിതപൂർണമായി മാറിയിട്ടും നിരന്തരമായി പരാതികളും സമരങ്ങൾ ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ നിസ്സംഗരായി ഇരിക്കുകയാണ് സർക്കാർ അതുകൊണ്ട് അതിശക്തമായി അവർക്ക് വേണ്ടിയിട്ടുള്ള വലിയ പ്രക്ഷോഭം യു ഡി എഫ് ആരംഭിക്കുകയാണ് അതിൻ്റെ ഭാഗമായി മലയോരത്തെ കർഷകരുടെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള വലിയൊരു സമര പരിപാടിക്ക് ഐക്യ ജനാധിപത്യ മുന്നണി തുടക്കം കുറിക്കുക കൂടി ചെയ്യാൻ തുടർന്ന് തന്നെ അല്ല അവര് അവരുടെ കൂടെയാണ് കൊലക്കേസ് പ്രതികളുടെ കൂടെയാണ് ക്രിമിനലുകളുടെ കൂടെയാണ് ഇപ്പം പത്തനംതിട്ട ജില്ലയിലെ അറിയപ്പെടുന്ന ക്രിമിനലുകൾ മുഴുവൻ സി പി എമ്മിൽ ചേരുക കാരണം ഏറ്റവും സേഫാണ് ഏറ്റവും സേഫാണ് എസ് എഫ് ഐക്കാരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച വധശ്രമ കേസിലെ പ്രതിയെ വരെ പത്തനംതിട്ട ജില്ലയിൽ മന്ത്രിയാണ് മാലയിട്ട് സ്വീകരിച്ചത് പദവിയും കൊടുക്കുകയാണ് പാർട്ടിയിൽ പദവി കൊടുക്കുകയാണ് അറിയപ്പെടുന്ന ക്രിമിനലുകളെ കേസിൽ കേസിലുൾപ്പെടെയുള്ളവരെ അപ്പോൾ ക്രിമിനലുകളുടെ ഏറ്റവും വലിയ താവളമായി സി പി എം മാറിയിരിക്കുകയാണ് എന്നിട്ട് റോഡ് തടുത്ത് നിർത്തി റോഡിലെ ജംഗ്ഷനിൽ വാഹനം കൊണ്ടുപോയിട്ട് വാഹനത്തിന്റെ ബോണറ്റിൽ വെച്ചാണ് ക്രിമിനലുകൾ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുന്നത് റോഡിന്റെ ജംഗ്ഷനിൽ ചോദിക്കാൻ ആരുമില്ല പോലീസ് വന്ന് എസ്കോർട്ട് കൊടുക്കുകയാണ് അല്ല ഗുരുതരമായ പാളിച്ച സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായി എന്ന് പോലീസ് തന്നെ സമ്മതിച്ചല്ലോ ഒന്ന് ഇത്രയും വലിയ പരിപാടികൾ നടക്കുമ്പോൾ ആ സലാരാണ് ജി സി ഡി എടെ ജി സി ഡി എയിലെ എൻജിനീയറിംഗ് വിങ് ശ്രീ ഹൈബിയുടെ അത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായി അവരത് ശ്രദ്ധിക്കണമായിരുന്നു വലിയ പരിപാടികൾ നടക്കുമ്പോൾ ഉള്ള സുരക്ഷാ സംവിധാനം പോലീസ് പരിശോധിക്കണം പോലീസ് ഉത്തരവാദിത്തമില്ലേ കളമശ്ശേരിയിൽ ഒരു അപകടം ഉണ്ടായതല്ലേ കളമശ്ശേരിയിൽ ക്യുസാറ്റിൽ വലിയ അപകടം ഉണ്ടായതല്ലേ അന്നും പോലീസിൻ്റെ അനാസ്ഥയുണ്ടായിരുന്നു ഇവിടെയും പോലീസിൻ്റെ അനാസ്ഥയുണ്ട് പത്ത് പതിനയ്യായിരം പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഈ എങ്ങനെയാണ് ഇവർ ആളുകളെ കബളിപ്പിച്ച് പൈസ മടിക്കുകയായിരുന്നു ഇൻ്റെ സംഘാടകർ പല പ്രാവശ്യം എത്രയോ പരാതികൾ ആളുകൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു പോലീസ് ഒരു രീതിയിൽ അന്വേഷിക്കുന്നില്ല ഇത്രയും തട്ടിപ്പ് പരിപാടികൾ നഗരത്തിൽ നടത്തി ആളുകളെ ചൂഷണം ചെയ്യാണ് അപ്പോൾ പോലീസിനും ജി സി ഡി എക്കും എല്ലാവർക്കും സംഘാടകർക്കൊക്കെ പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട് നോക്കി കഴിഞ്ഞപ്പോൾ കൃത്യമായ അല്ല ഇവിടെ വന്ന് ഇതുപോലത്തെ ഒരു വലിയൊരു അപകടം സംഭവിക്കുന്ന ഒരു പരിപാടി ഇങ്ങനത്തെ ഒരു അപകടം സംഭവിച്ചത് എല്ലാവർക്കും അറിയാം നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ് കൃത്യമായ സുരക്ഷാ വീഴ്ച കൊണ്ടാണ് സംഭവം ഉണ്ടായത് ഇത്രയും വലിയ ഉയരത്തിൽ ഒരു സ്റ്റേജ് പണിതിട്ട് ആ സ്റ്റേജിൻ്റെ മുമ്പിൽ ഒരു ബാരിക്കേഡ് പോലും ഇല്ലാതെ ഏറ്റവും കൊണ്ടുപോയി ഫ്രണ്ട് ലെയറിലുള്ള ചെയർ മുഴുവൻ ഏറ്റവും അടുത്ത് കൊണ്ടുപോയിട്ടിട്ട് നടക്കാൻ പോലും ആളുകൾക്ക് സ്ഥലമില്ലാത്ത രീതിയിൽ പരിപാടി വെച്ചു ഞാൻ ചോദിക്കട്ടെ മന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യം പിന്നെന്തിനാണ് അന്വേഷണം നടത്തുന്നത് ഈ മന്ത്രി തന്നെ അങ്ങ് തീരുമാനം പ്രഖ്യാപിച്ചാൽ മതിയല്ലോ ഒരു സുരക്ഷാ വീഴ്ചയില്ല ഒരു കുഴപ്പമില്ലെന്ന് പിന്നെ ആരെ പറ്റിക്കാനാണ് ഈ അന്വേഷണം നടത്തുന്നത് അതൊന്നും വേണ്ട തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ പുറത്തു വരില്ല അതാണ് കറക്റ്റ് ആയിട്ടുള്ള കാര്യം നിരന്തരമായി ഇത്തരം പരിപാടികൾ നടക്കും ഇപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ ഇത് മതിയാ സുരക്ഷ അങ്ങനെ ആയിരിക്കോ നോക്കുന്നത് ഇപ്പൊ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ സുരക്ഷാ വീഴ്ച പോലീസ് നോക്കിയാൽ മതിയോ പ്രത്യേകിച്ച് ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിലെ എൻട്രൻസ് ആളുകൾ പുറത്തേക്ക് പോകുന്നത് അവിടെ സ്റ്റേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത് ഇതെല്ലാം പോലീസ് പരിശോധിക്കണ്ടേ പോലീസ് ഇതൊന്നും പരിശോധിച്ചിട്ടില്ല ഉണ്ട് ഇതിന്റെ ഇതിന്റെ ഇത് ഏറ്റെടുത്തിരിക്കുന്ന ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുന്ന അതിന്റെ നേതൃത്വത്തിലുള്ളവർക്ക് സി പി എമ്മുമായിട്ട് ബന്ധമുണ്ട് അതുകൊണ്ടാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി മന്ത്രി സജി അല്ല പലരും പോയി കാണുമല്ലോ അങ്ങനല്ല ഇതില് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒന്ന് കഴിഞ്ഞ ജി സി ഡി എയുടെ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ആ ബഡ്ജറ്റിൽ കായികതര പരിപാടികൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു ഈ ഇന്റർനാഷണൽ സ്റ്റേഡിയം ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം പണിതത് ഇവിടുത്തെ സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കായികേതര പരിപാടികൾക്ക് ലക്ഷക്കണക്കിന് രൂപ വാടക കൊടുത്ത് ഈ പരിപാടികൾക്ക് വേണ്ടി അതൊരു സ്റ്റാർ നൈറ്റ് ആകാം എന്തു ആകാം ഇപ്പോൾ നമുക്ക് ഗ്രൗണ്ടിൻ്റെ നടുക്ക് പോയി കുഴിയിടാൻ സാധിക്കില്ല കാരണം ഗ്രൗണ്ട് കേടാവും അതിന് എഞ്ചിനീയറിംഗ് വിങ് ശ്രദ്ധിക്കാറുണ്ട് അതുപോലെ ഇവ ഇവർ നടത്തുന്ന എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിലും അതിനൊരു സേഫ്റ്റി പ്രോട്ടോക്കോൾ പാലിക്കാൻ അതിൻ്റെ ജി സി ഡിയുടെ എൻജിനീയറിംഗ് വിങ് തയ്യാറാവണം പിന്നെ പന്ത്രണ്ടായിരം കുട്ടികൾ പെർഫോം ചെയ്ത ഒരു പരിപാടിയിൽ ആ പന്ത്രണ്ടായിരം കുട്ടികളുടെ പാരൻസ് വരും അവരെല്ലാ പാർട്ടിയിലും പെട്ട ആളുകൾ ഉണ്ടാവും അവർ അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്ക് അന്വേഷിക്കാൻ പറ്റും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സംഘാടകർക്ക് പ്രധാനപ്പെട്ട ആളുകൾക്ക് പാർട്ടിയുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് അതിലിപ്പോൾ എൻ്റെ മോൾ ഡാൻസിന് പോയിട്ടുണ്ടെങ്കിൽ രക്ഷയിതാവ് എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ പോകും ഞങ്ങൾ ജനപ്രതിനിധികൾ എന്നുള്ള രീതിയിൽ വിളിച്ചു ഞങ്ങൾക്ക് രണ്ട് ദിവസം മുമ്പാണ് ഇൻവിറ്റേഷൻ കിട്ടിയത് അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം ഒരു എം എൽ എക്ക് ഇതാണ് സുരക്ഷാ ക്രമീകരണമെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന പരിപാടികൾ ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ എന്തായിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ അതാണ് അതായത് ഇന്ന സംഘാടകരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മന്ത്രി നടത്തിയത് അല്ല അല്ലല്ലോ ഒരു അന്വേഷണം പോലീസ് നടത്തുന്ന സമയത്ത് ഒരു മന്ത്രി വന്ന് ഒരു സുരക്ഷാ വീഴ്ചയില്ല എന്ന് പറയുന്നത് അനൌചിത്യമല്ലേ അല്ലേ അനൌചിത്യമല്ലേ മന്ത്രിക്കത് പറയാമോ അന്വേഷ മുഖ്യമന്ത്രിക്ക് പോലും പറയാൻ പാടില്ല ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പോലും പറയാൻ പാടില്ല അന്വേഷണം നടത്തി അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരാണ് സുരക്ഷാ വീഴ്ച ഇല്ലെന്ന് പരിശോധിക്കുന്നത് അപ്പോൾ അത് എഴുത്തിയാടിയുള്ള പ്രതികരണം എന്ന് പറയുന്നത് ഇതിൻ്റെ സംഘാടകരെയും ഇതിൻ്റെ ഈവെൻ്റ് മാനേജ്മെൻറ് ഏറ്റെടുത്തിരിക്കുന്ന ചില ആളുകളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമാണ് ആ താല്പര്യം അത് നമ്മൾ നോക്കാം റിപ്പോർട്ടൊക്കെ പുറത്തു വരട്ടെ ഉണ്ടല്ലോ ഇവിടെ അതായത് അത്രയും ശ്രദ്ധയെ അവിടെ ഉണ്ടായിരുന്നല്ലോ എം ബി ഐ ബി ഈ ഡൻ പറഞ്ഞത് കറക്റ്റാണ് അത്രയും ഒരാളും പരിശോധിച്ചിട്ടില്ല ഒരു ഏജൻസിയും ജി സി ഡി എ പോലീസോ അവരുടെ എഞ്ചിനീയറിംഗ് വിങ്ങോ ആരും ഇത് പരിശോധിച്ചിട്ടില്ല ആർക്കും വന്ന് ഇതുപോലെയൊക്കെ പത്തോ ഇരുപതിനായിരോ മുപ്പതിനായിരം ആളുകളുടെ പരിപാടി നടത്തി എന്തെങ്കിലും സംഭവം ഉണ്ടായോ സ്റ്റാമ്പീട് ഉണ്ടായാൽ പോലും അതാണല്ലോ പറഞ്ഞത് ജി സി ഡി എ പ്രത്യേക അനുവാദം കൊടുത്തതാണ് നോൺ സ്പോർട്സ് ഐറ്റത്തിന് പരിപാടി കൊടുക്കാനുള്ള തീരുമാനം ജി സി ഡി യെ തീരുമാനിച്ചതാണ് നമ്മൾ തീരുമാനിച്ചതല്ല സ്പോർട്സിൻ്റെ പർപ്പസിന് വേണ്ടി യു ഡി എഫിൻ്റെ കാലത്ത് ശ്രീ കെ കരുണാകരൻ്റെ കാലത്താണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കൊണ്ടുവന്ന് അപ്പോൾ അത് കായികേതര ആവശ്യത്തിന് വേണ്ടി കൂടി ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ ഇത് സാധാരണ ഇത്രയും വരുന്ന ആൾക്കൂട്ടം വരുമ്പോൾ ശരിക്കൊരു സ്റ്റാമ്പീഡ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വരെ ശ്രദ്ധിക്കും കോളം കോളമായിട്ടൊക്കെ തിരിക്കും ഇല്ലേ നമ്മൾ കോളമായിട്ടൊക്കെ തിരിക്കും ഇങ്ങനെ ഈ ഓഡിയൻസ് പോലും സ്റ്റേജ് ഓഡിയൻസ് ഇതെല്ലാം ശ്രദ്ധിക്കും ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ക്യുസാറ്റിൽ വലിയ ഉണ്ടായി കുട്ടികൾ മരിച്ചത് എന്നിട്ട് ഈ അനുഭവം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇത്രയും വലിയ പരിപാടി ഒരു ശ്രദ്ധയും കൂടാതെ നടത്തിയത് പിന്നെ ആരെ രക്ഷിക്കാൻ ആര് ശ്രമിച്ചാൽ നമ്മളെല്ലാം ഇവിടെ ഉണ്ട് വരട്ടെ റിപ്പോർട്ട് വരട്ടെ അനുവാദം കോർപ്പറേഷൻ ഇല്ലില്ലില്ല ഞങ്ങൾ ആരെയും കാണരുതെന്നാണ് മക്കൾ രണ്ടുപേരല്ലാതെ ഒരാൾ എല്ലാവരോടുള്ള അഭ്യർത്ഥന ആരും കാണരുത് എന്നാണ് കാരണം ആ ശ്വാസകോശത്തിന് ചെറിയ തകരാൻ ഉള്ളതുകൊണ്ട് ഇൻഫെക്ഷൻ പോസിബിലിറ്റി ഉണ്ട് അതുകൊണ്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല ഡോക്ടർമാർ പറഞ്ഞാൽ മാത്രമേ മക്കൾ കാരണം റെസ്പോൺസ് അവർ വിളിക്കുമ്പോൾ പ്രതികരണം ഉണ്ടാകുന്ന പരിശോധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് മക്കൾ മാത്രം കയറുന്നത് വേറൊരാളും ഞങ്ങൾ പോ ഞങ്ങളാരും ആ ഫ്ലോറിലേക്ക് പോലും കയറണ്ട എന്നാണ് ഞങ്ങൾ ആരും കയറിയിട്ടില്ല ും കൗൺസിലെ കമ്മിറ്റിയും ജനറൽ ബോഡിയും കൗൺസിലും എടുത്തൊരു തീരുമാനമാണ് അന്ന് തന്നെ ചില മാധ്യമങ്ങൾ ആക്ഷേപം ഉന്നയിച്ചിരുന്നു പക്ഷേ തുടങ്ങിയ ആളുകളൊക്കെ പണ്ട് അവരെല്ലാം മാറ്റിയിട്ടുണ്ട് ഞങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമും ഉണ്ടായിരുന്നില്ല അവിടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ പാർട്ടിയുടെ മുമ്പിൽ അങ്ങനെ ഒരു ആക്ഷേപം വന്നിട്ടുണ്ടെങ്കിൽ പാർട്ടി തീർച്ചയായിട്ടും അന്വേഷിക്കും ഞങ്ങൾ പ്രാഥമിക അന്വേഷണത്തിൽ നടത്തി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരാൾ ഈ അഗ്രിമെന്റ് വെച്ച ഒരാളില്ല എന്നാണ് ആളെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല അപ്പോൾ അതുകൊണ്ട് അതൊരു ഫേക്ക് എഗ്രിമെന്റ് ആണെന്ന് കൂടി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് രണ്ടുപേര് തമ്മിൽ എഗ്രിമെന്റ് ഇത് കൈക്കൂല് മേടിക്കാന്ന് പറഞ്ഞാൽ എഗ്രിമെന്റ് വയ്ക്കുക ആരെങ്കിലും ഞാൻ അഥവാ എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ എഗ്രിമെന്റിൽ ഒരു പാർട്ടിയെ അന്വേഷിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല ആരാണ് മനസ്സിലായിട്ടില്ല നോക്കാം നമുക്ക് പാർട്ടി അന്വേഷിക്കാം ആ മഹാരാഷ്ട്രയിലെ മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടല്ലോ കേരളത്തില് തീവ്രവാദികളാണ് പാകിസ്ഥാനാണ് ി പാകിസ്ഥാനാണ് നേരത്തെ എ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞത് ബി ജെ പിയുടെ നേതാക്കന്മാരെ ഏറ്റുപിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളന്ന് പറഞ്ഞത് എന്താ സംഘപരിവാറിൻ്റെ അജണ്ടയാണ് കേരളത്തിലെ സി പി എം പ്രചരിപ്പിക്കുന്നത് ഡൽഹിയിൽ പി ആർ ഏജൻസി വഴി കൊടുത്ത വാർത്ത ഹിന്ദു പത്രത്തിന് കൊടുത്ത മുഖ്യമന്ത്രിയുടെ അഭിമുഖ സംഭാഷണം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം എ വിജയരാഘവന്റെ പ്രസംഗം അതിനെ സി പി എം നേതാക്കൾ അതിനെ ഓൺ ചെയ്ത് സംസാരിച്ചത് ഇതെല്ലാം കൂട്ടി വായിച്ചാൽ മതി അത് തന്നെ ബി ജെ പി ദേശീയ നേതാക്കളും സംസ്ഥാനത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേരളം മിനി പാകിസ്ഥാനാണ് ഇവിടെ മുഴുവൻ തീവ്രവാദികളാണ് എന്നുള്ള പ്രചരണം ഇപ്പോൾ നടത്തുന്നത് സംഘപരിവാറും സി പി എമ്മും ഒരുമിച്ചാണ് ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുക ഇതിൻ്റെ ഭാഗമാണ്